ഹലോ ഗായ്സ്, നമ്മളെല്ലാം ഇഷ്ടത്തോടെ സ്നേഹത്തോടെ കണ്ടിരുന്ന പ്രണവ് പ്രവീൺ എന്ന ചാനലിൽ ഇപ്പോൾ വലിയൊരു പ്രോബ്ലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രവീണിന് കുട്ടിയുണ്ടായ സമയം ഫാമിലിയിൽ നിന്ന് ആരും വരാതെ എന്നതിനെ തുടർന്നുള്ള സോഷ്യൽ മീഡിയയുടെ കാരണമറിയാതെയുള്ള കമൻറ്റുകൾ അവരെ പൂർണ്ണമായും തളർത്തിയിരിക്കുകയാണ്. അതിനുള്ള കാരണം തെളിവ് സഹിതം ഇന്ന് പ്രവീൺ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. തെളിവ് സഹിതം കാണിച്ചതുകൊണ്ട് പ്രവീണിന് അനുകൂലമായിട്ടാണ് ഇപ്പോൾ ആളുകളെല്ലാവരും നിൽക്കുന്നത്. കൊച്ചു വൻ ഫേക്കാന്ന് ഇന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതിന് കൊച്ചിനെതിരെ ഇപ്പം കേസ് വരെ എടുക്കേണ്ട രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക് വന്നിരിക്കുന്നത്. ചേട്ടനനിയൻ തമ്മിലുണ്ടായിരുന്ന പ്രശ്നം ഇപ്പോൾ ഇതൊരു വലിയൊരു പ്രശ്നമായി സോഷ്യൽ മീഡിയയിൽ മാറിയിരിക്കുകയാണ്. അവരവരുടെ ലൈഫ് സ്റ്റൈൽ ഫുള്ള് ചാനൽ വഴി കാണിക്കുന്നുണ്ടായിരുന്നു. കാണിച്ചത് അത്രയും ഫേക്കാണെന്ന രീതിയിലാണ് ഇന്ന് പ്രവീൺ തന്നെ നേരിട്ട് വന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രവീണിനും മൃദുലയ്ക്കും ശാരീരിക പീഡനം ഇന്ന് അവർ ഒമ്പത് മാസം പ്രായമായ കുട്ടിയുമായിട്ട് മൃദുലയ്ക്ക് സംഭവിച്ച ദുരന്തങ്ങൾ ഇന്ന് അവർ എണ്ണി എണ്ണി തെളിവ് സഹിതം കാണിച്ചിരിക്കുകയാണ്. ഇത് കാര്യങ്ങളുടെ വഴിത്തിരിവ് വലിയൊരു പ്രോബ്ലത്തിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഇത് നിയമപരമായ നടപടിക്ക് കൈക്കൊള്ളണമെന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയ ഫുള്ള് കൊച്ചുനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. പ്രവീൺ അന്ന് തെളിവ് സഹിതം വീഡിയോ എടുത്തു വെച്ചതുകൊണ്ട് പ്രവീൺ കുറ്റവാളിയല്ലാന്ന് തെളിഞ്ഞിരിക്കുകയാണ്. നമ്മളെല്ലാവരും സ്നേഹത്തോടെ ഒന്നിച്ച് പോകണം എന്ന് ആഗ്രഹിച്ചിരുന്നൊരു ഫാമിലിയാണ് പ്രവീൺ കൊച്ചു. ഇപ്പോൾ കൊച്ചു സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. ഈ ഇഷ്യൂവിനെ തുടർന്നുള്ള ചാനലിനെ തുടർന്നുള്ള പ്രശ്നമാണെന്നാണ് പ്രവീൺ പറഞ്ഞിരിക്കുന്നത്. തുടക്കം തൊട്ട് കല്യാണം കഴിഞ്ഞ് തുടക്കം മുതലേ അവരുടെ വീട്ടിൽ പ്രോബ്ലങ്ങളായിരുന്നു. അതെല്ലാം മറച്ചു വെച്ചാണ് അവർ വീഡിയോ ഇട്ടിരുന്നത്. ഇതിപ്പോൾ ഫാമിലി പ്രോബ്ലം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അത് ചാനലിൽ വന്ന് പറഞ്ഞിതൊരു വലിയ വിഷയമായി മാറിയിരിക്കുകയാണ്. എന്നിരുന്നാലും അവരുടെ ഫാമിലിയിലെ പ്രശ്നങ്ങളെല്ലാം തീർന്ന് അവർ ഒന്നിച്ച് തന്നെ മുന്നോട്ട് പോകണം എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. കൊച്ചു ഇന്നലെ തെറ്റായ രീതിയിൽ ഇതിനെ കുറ്റം അവരുടേതല്ല പ്രവീണിൻ്റേതാണ് എന്ന രീതിയിൽ ചാനലിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതേ തുടർന്നാണ് ഇപ്പോൾ പ്രവീൺ ഈ വീഡിയോ എല്ലാം ഇത്രയും വലിയ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. അത് വേണ്ട എന്ന് വെച്ചിരുന്നതാണ് കൊച്ചു ഇട്ടതിന് മറുപടിയായിട്ട് തെളിവ് പ്രവീണിന് കുറ്റമില്ല എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അതേതായാലും വലിയൊരു പ്രോബ്ലത്തിലേക്കാണ് വഴിതിരിയുന്നത്. അവരെ ഉപദ്രവിച്ചതിൻ്റെ വീഡിയോ സഹിതമാണ് പ്രവീൺ കാണിച്ചിരിക്കുന്നത്.
കൊച്ചിൻ്റെ മുഖംമൂടി ഇവിടെ തെളിഞ്ഞിരിക്കുകയാണ്. അച്ഛൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞതും അമ്മ വോയിസ് അയച്ചതും എല്ലാം തെളിവ് സഹിതമാണ് പ്രവീൺ വീഡിയോയിൽ നിരത്തിയിരിക്കുന്നത്. പ്രവീണിന് സംഭവിച്ച മാനസിക വിഷമങ്ങൾക്കും ശാരീരിക വിഷമങ്ങൾക്കും എല്ലാം ഒരു തീരുമാനമുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നമ്മളെല്ലാം ഇഷ്ടത്തോടെ കണ്ടുകൊണ്ടിരുന്ന ചാനലാണ്. ഇതേ തുടർന്ന് പ്രവീണിന് ഒരുപാട് നഷ്ടമുണ്ടായിരുന്നു. ഈ തെളിവ്.